ഇന്ന് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്തായിരിക്കും പലരിലും LDL അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടി വരുന്ന സാഹചര്യം കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം ഒരു കണ്ടീഷൻ സമയത്ത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നുള്ളതും അതുപോലെ എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടതെന്നുള്ളതും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LDL അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. ഞാൻ doctor Arya, naturopathy consultant, doctor diet. അപ്പോൾ എന്താണ് LDL അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത്? ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമുക്കറിയാം നല്ല കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ ആണ്. ഈ ഒരു ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ അല്ലെങ്കിൽ LDL നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് സെറ്റിൽ ആവുകയും, അതായത് ബ്ലഡ് വെസൽസിലൊക്കെ അമിതമായി സെറ്റിൽ ആവുന്ന സമയത്താണ് നമുക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടി വരുന്നൊരവസ്ഥ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടി വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നത്. സാധാരണ ഇതിൻ്റെ നോർമൽ റേഞ്ച് പറയുകയാണെങ്കിൽ ഒരു 100 ബിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് നോർമൽ റേഞ്ച് എന്ന് പറയാം. 190 ഒക്കെ ആണെങ്കിൽ നമ്മൾ ഹൈ റിസ്കിലാണ്. അതുപോലെ ഒരു 130 ഒക്കെ റേഞ്ച് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് എപ്പോഴും കുറഞ്ഞിട്ടും നല്ല കൊളസ്ട്രോൾ ആയിട്ട് HDLൻ്റെ അളവ് കൂടിയും വരുന്ന ഒരു സാഹചര്യത്തിനാണ് നമ്മൾ ഗുഡ് ഹെൽത്ത് എന്ന് പറയുന്നത്. ഈ ഒരു HDL നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കുറയ്ക്കാനും നമ്മുടെ ബ്ലഡ് വെസൽ റിലേറ്റഡ് കംപ്ലയിൻസ് കുറയ്ക്കാനും നമ്മുടെ ഹാർട്ട് ഹെൽത്ത് ഒക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ് HDL എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ചീത്ത കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നതാണ് അടുത്തായിട്ട് നോക്കുന്നത്. പ്രധാനമായിട്ട് നമ്മൾ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് നമ്മുടെ ഭക്ഷണത്തിലൂടെ എടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നമുക്ക് ആദ്യമായിട്ട് വരുന്നത് വേണമെങ്കിൽ പറയാൻ പറ്റുന്നത്. അതായത് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുക, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പാക്ഡ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ് പോലുള്ള കാര്യങ്ങളൊക്കെ അമിതമായിട്ട് എടുക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് വരാം. നമുക്കറിയാം ഇത്തരത്തിലുള്ള കണ്ടന്റ്സ് നോക്കുന്ന സമയത്ത് ഇതിനകത്തൊക്കെ അമിതമായിട്ട് പ്രോസസ്ഡ് ആയിട്ടുള്ള ഏജൻസും കാര്യങ്ങളും ആർട്ടിഫിഷ്യൽ സബ്സ്റ്റൻസസും കാര്യങ്ങളും പ്രിസർവേറ്റീവ്സും ഒക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് പൊതുവേ അറിയുന്ന കാര്യമാണ് നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിന് ഒരുപാട് എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇത്തരം കണ്ടന്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ അളവ് കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാരണം പറയുകയാണെങ്കിൽ അമിതവണ്ണമാണ്. നമ്മൾ വിട്ടുമാറാൻ നമ്മൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും മാനേജ്മെൻറ്റ് ഒന്നും ചെയ്യാതെ നമ്മൾ ഭക്ഷണത്തിൽ കൺട്രോളും കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ നമ്മൾ അമിതവണ്ണവും കാര്യങ്ങളൊക്കെ കുറേ കാലം ഇങ്ങനെ കൊണ്ടുപോകുന്നൊരവസ്ഥയിൽ ഇത്തരത്തിൽ അമിതമായിട്ട് നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അതായത് ചീത്ത കൊളസ്ട്രോൾ സെറ്റിൽ ആവുന്നൊരവസ്ഥ കണ്ടുവന്ന് വരാം. ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും അനുഭവിച്ചു വരുന്നൊരവസ്ഥയാണ്. അടുത്തൊരു കാരണം പറയുകയാണെങ്കിൽ നമുക്ക് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥ, നമുക്കൊരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ കൃത്യമായിട്ട് വ്യായാമമൊന്നും ചെയ്യാത്തൊരവസ്ഥയിൽ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. നമുക്ക് അറിയാം നമ്മുടെ ബോഡിയിൽ ഫാറ്റ് അക്യുമുലേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കൂടാനൊരു കാരണമാവുന്ന ഇത്തരത്തിൽ നമുക്ക് എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എനർജി യൂട്ടിലൈസ് ചെയ്യാത്തൊരവസ്ഥയിൽ നമുക്കിത് ബാഡ് കൊളസ്ട്രോൾ ആയിട്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റോർഡ് ആവുകയും LDL പോലുള്ള കണ്ടീഷൻസ് കൂടി വരാനൊരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഏജ് ഗ്രൂപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം. പ്രധാനമായിട്ട് 50+ ഏജ് ഗ്രൂപ്പിട്ട ആൾക്കാർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം. സ്ത്രീകളിലാണെങ്കിൽ മെനോപോസ് അല്ലെങ്കിൽ ആർത്തവവിരാമത്തോടനുബന്ധിച്ച് ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. ആക്ടിവിറ്റീസ് ഒക്കെ നമുക്കൊരു 50+ ഏജ് ഗ്രൂപ്പ് എത്തുന്ന സമയത്തൊന്ന് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്നൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ ആർത്തവവിരാമത്തോടനുബന്ധിച്ചൊരവസ്ഥയിൽ അതിൻ്റെ മൂഡ് സ്വിങ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ശരീര പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ആക്ടിവിറ്റീസ് കുറയ്ക്കാം. പുരുഷന്മാരിലാണെങ്കിൽ നമുക്ക് ചിലപ്പം നമ്മുടെ വേദന ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് റിട്ടയർമെൻറ്റ് ലൈഫിൽ ആ ഒരു ചേഞ്ചസ് ഒക്കെ വന്നതുകൊണ്ടോ ഇത്തരത്തിൽ ആക്ടിവിറ്റീസൊക്കെ കുറഞ്ഞു എന്ന് വരാം. അതിനോടനുബന്ധിച്ച് ഈ ഒരു പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ നമ്മൾ ലോങ് ടേം ആയിട്ട് മെഡിക്കേഷൻസ് എന്തെങ്കിലും ഒരവസ്ഥയ്ക്ക് നമ്മൾ മെഡിസിൻസ് ഒക്കെ ഉപയോഗിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പം ഹൈപ്പർടെൻസീവ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത ആൾക്കാരാണെങ്കിൽ അത്തരക്കാരിലും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും അസുഖങ്ങളുള്ളതിനനുബന്ധിച്ചും ഈ ഒരു പ്രശ്നം കണ്ടുവന്ന് വരാം. Thyroid related complaints, diabetic conditions, chronic kidney disease, അതായത് കിഡ്നി ഫെയിലിയർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ, സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലും ഇത്തരത്തിൽ നമുക്ക് LDLൻ്റെ ആ ഒരു ലെവൽ കൂടി വരുന്നതായിട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമ്മൾ അമിതമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ബ്ലഡ് വെസൽ റിലേറ്റഡ് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവെന്നും വരാം. ഇനി നമ്മൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങളെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ഭക്ഷണമാണ് വഴുതനങ്ങ അല്ലെങ്കിൽ ബ്രിഞ്ചോൾ എന്ന് പറയുന്നത്. നമുക്കറിയാം high rich in soluble fibres ആണ്, ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ജെല്ലി ലൈക്ക് സബ്സ്റ്റൻസ് ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. ഇതിനകത്ത് ക്ലോറോജനിക് ആസിഡ് എന്ന് പറയുന്നൊരു ആൻറ്റി ഓക്സിഡൻസും റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ LDLൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. സോളിബിൾ ഫൈബേഴ്സ് അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് അതിന് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന ഡൈജസ്റ്റീവ് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും ഇത് കഴിക്കുന്ന വഴി സാധിക്കും. രണ്ടാമത്തെ ഒരു കണ്ടന്റാണ് ആപ്പിൾ എന്ന് പറയുന്നത്. പോളിഫിനോൾസ് റിച്ച് ആയിട്ടുള്ളൊരു കണ്ടന്റാണ്. ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി നമുക്കുണ്ടെന്ന് ഓൾറെഡി അറിയാം. ട്രൈഗ്ലിസറൈഡ്സ്, LDLൻ്റെ അളവൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമുക്കൊരു മെയിൻ മീലാക്കിയിട്ട് ഡിന്നർ ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകം കൂടിയാണ് ഈ ആപ്പിൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഗാർലിക് എന്ന് പറയുന്നത്. നമുക്കറിയാം ഒരു 2 to 3 weeks ഒക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഗാർലിക് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ LDLൻ്റെ അളവ് അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ അളവ് ഒരു പരിധിവരെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് അടങ്ങിയിട്ട് അലിസിൻ എന്ന് പറയുന്നൊരു പിഗ്മെൻറ്റ് LDLൻ്റെ അളവ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്ലഡ് വെസൽ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അടുത്തൊരു ഭക്ഷണമാണ് ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. നമ്മളിപ്പം കുക്കിംഗ് ഓയിൽസിനൊക്കെ പകരമായിട്ട് ഏറ്റവും കോമൺലി ഉപയോഗിച്ച് വരുന്നൊരു ഘടകമാണ് ഒലിവ് ഓയിൽസ് എന്ന് പറയുന്നത്. ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള കണ്ടന്റാണ് ഇത്തരത്തിൽ ഒലിവ് ഓയിൽസ് എന്ന് പറയുന്നത്. നമ്മളിപ്പം യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളത് കുക്ക് ചെയ്യാതെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊരു ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ട്. അത് ഫർദർ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങൾ കൂട്ടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. നിങ്ങളെപ്പോഴും ഇത് ഡ്രസ്സിംഗ് ആയിട്ട്, അതായത് നമ്മുടെ സാലഡ്സിലൊക്കെ മേലെ ഡ്രസ്സിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുമല്ലെങ്കിൽ നമ്മൾ കറികളൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിന് മേലെ നമുക്ക് സീസണിങ്ങിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കാര്യം കൂടിയാണ്. അടുത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഭക്ഷണമാണ് ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. നമ്മളിതിപ്പം ആഴ്ചയിൽ ഒരു 2-3 ദിവസങ്ങൾ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിനകത്തൊരു മ്യൂസ് എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. ഇത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു ഘടകം കൂടിയാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്.
ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്തതായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ് ഫിഷ് എന്ന് പറയുന്നത്. നമുക്കറിയാം പ്രധാനമായിട്ടും നമ്മുടെ ചെറിയ മത്സ്യങ്ങളാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യേണ്ടത്. ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആണ് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ജനറൽ ഹെൽത്തിനൊക്കെ കൂടുതൽ എസെൻഷ്യൽ ആയിട്ടൊരു ഫാക്ടറാണ്. നമ്മുടെ ലിവർ ഹെൽത്തൊക്കെ കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. ബ്ലഡ് വെസലിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല കൊളസ്ട്രോൾ, ഗുഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള HDLൻ്റെ അളവ് കൂട്ടിയിട്ട് നമ്മുടെ LDLൻ്റെ അളവ്, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത്തരത്തിൽ നമ്മൾ ഫിഷ് കഴിക്കുന്ന വഴി സാധിക്കും. അത് മാത്രമല്ല നമ്മുടെ ബ്ലഡ് വെസൽസിന് ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കുറയ്ക്കാനും സഹായിക്കുന്നത്. നമ്മളിപ്പം ഫിഷ് എടുക്കുന്ന സമയത്ത് ചാള, ചൂര പോലുള്ള ചെറിയ മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു 2-3 ദിവസം നിങ്ങൾക്ക് ഫിഷ് കഴിക്കാവുന്നതാണ്. നമ്മൾ പൊരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പ്രിപ്പയർ ചെയ്യുന്ന രീതികൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ബ്ലാൻഡായിട്ട് കുക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ കൂടുതൽ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതും കുറച്ചുകൂടെ ഹെൽത്തിയാണ്. തേങ്ങാപ്പാലിൻ്റെ കൂടെ ഉണ്ടാക്കി കഴിക്കുന്നതും കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ അത്തരം രീതിയിൽ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബാർലി കഴിക്കാം, ഓട്സ് ആയിട്ടുള്ള steel cut oats, rolled oats പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതായത് നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ള കാര്യങ്ങൾ, ബ്രൊക്കോളി പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കണ്ടൻസും നമുക്ക് ജനറലി നമ്മുടെ ഈ ഒരു LDLൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ചീത്ത കൊളസ്ട്രോൾ അളവ് നിങ്ങളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൽ കൂടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ മാനേജ്മെൻറ്റിനായിട്ട് ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.